2024 മാർച്ച് മാസത്തിലെ താലൂക്ക് വികസന സമിതി യോഗം ഇന്ന് ശനിയാഴ്ച രാവിലെ 10:30-ന് തലപ്പിള്ളി താലൂക്ക് കോൺഫറൻസ് ഹാളിൽ വെച്ച് ചേർന്നു. വികസന സമിതി പ്രതിനിധി ശ്രീ ബാബു ടി.എ. അവർകളുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ തലപ്പിള്ളി താലൂക്ക് തഹസിൽദാർ ശ്രീ അനുപമൻ എം.സി. സ്വാഗതം പറഞ്ഞു. യോഗത്തിൽ എരുമപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ എസ് ബസന്തലാൽ, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ, വകുപ്പ് മേധാവികൾ എന്നിവർ പങ്കെടുത്തു. കഴിഞ്ഞ മാസത്തിലെ താലൂക്ക് വികസന സമിതി യോഗ തീരുമാനങ്ങൾ യോഗം അവലോകനം ചെയ്തു. കൂടാതെ വികസന സമിതി മുമ്പാകെ ഉയർന്നുവന്ന വിവിധ വിഷയങ്ങളും യോഗം ചർച്ച ചെയ്തു. തീരുമാനം 1: നഗരത്തിലൂടെ സർവീസ് നടത്തുന്ന ബസ്സുകൾ റോഡിന്റെ വശങ്ങളിലും ബസ് സ്റ്റോപ്പുകളിലല്ലാതെയും നിർത്തി ആളുകളെ കയറ്റുകയും ഇറക്കുകയും ചെയ്യുന്നത് നഗരത്തിൽ ഗതാഗതക്കുരുക്കിന് കാരണമാകുന്നതിനാൽ എല്ലാ നഗരസഭകളിലും ഗ്രാമപഞ്ചായത്തുകളിലും അടിയന്തിരമായി ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി ചേർന്ന് ആയതിന് ശാശ്വത പരിഹാരം കാണുന്നതിനായി നടപടി സ്വീകരിക്കണമെന്ന് യോഗം നിർദ്ദേശിച്ചു. തീരുമാനം 2: തെക്കുംകര ഗ്രാമപഞ്ചായത്ത് വാഴാനി ഡാമിന്റെ വനാതിർത്തിയിലുള്ള കുടുംബങ്ങൾ കുടിവെള്ളക്ഷാമം നേരിടുന്നതായി വികസന സമിതി മുമ്പാകെ ലഭ്യമായ പരാതി യോഗം ചർച്ച ചെയ്തു. പ്രസ്തുത വിഷയം പരിശോധിച്ച് അടിയന്തര നടപടി സ്വീകരിക്കുന്നതിന് പരാതി തെക്കുംകര ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്ക് കൈമാറുന്നതിന് തലപ്പിള്ളി താലൂക്ക് തഹസിൽദാർക്ക് യോഗം നിർദ്ദേശം നൽകി. തീരുമാനം 3: വടക്കാഞ്ചേരി നഗരത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ സർവീസ് നടത്തുന്ന ഓട്ടോറിക്ഷകളിൽ യാത്ര ചെയ്യുന്ന സ്ത്രീ യാത്രക്കാർ ഉൾപ്പെടെയുള്ളവർക്ക് ചില ഓട്ടോറിക്ഷ ഡ്രൈവർമാരിൽ നിന്നും വിവിധ തരത്തിലുള്ള ദുരനുഭവങ്ങൾ നേരിടേണ്ടി വരുന്നതായും ഓട്ടോറിക്ഷകൾക്കുള്ളിൽ യാത്രക്കാർക്ക് കാണത്തക്ക വിധത്തിൽ പ്രദർശിപ്പിക്കേണ്ട വാഹന നമ്പർ ഉൾപ്പെടെയുള്ള വിവരങ്ങൾ മാറ്റ് ഉപയോഗിച്ച് മറച്ച് സർവീസ് നടത്തുന്നതായും വികസന സമിതി യോഗത്തിൽ പരാതിപ്പെട്ടിട്ടുള്ളതാണ്. ആയത് പരിശോധിച്ച് നടപടി സ്വീകരിക്കുന്നതിന് ജോയിന്റ് ആർടിഒ, പോലീസ് അധികൃതർക്ക് യോഗം നിർദ്ദേശം നൽകി. തീരുമാനം 4: കുണ്ടന്നൂർ ചുങ്കം പ്രദേശത്ത് പിഡബ്ല്യുഡി റോഡ് ടാറിംഗിലെ അപാകത മൂലം ടി പ്രദേശത്ത് നിരന്തരം അപകടങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യം നിലവിലുള്ളതായും ആയത് പരിശോധിച്ച് അടിയന്തര പരിഹാര നടപടികൾ സ്വീകരിക്കണമെന്നും പൊതുമരാമത്ത് നിരത്തുകൾ വിഭാഗത്തിന് യോഗം നിർദ്ദേശം നൽകി. തീരുമാനം 5: വടക്കാഞ്ചേരി കുന്നംകുളം റോഡിന്റെ വിവിധ ഭാഗങ്ങളിലും വടക്കാഞ്ചേരി മാരിയമ്മൻ കോവിലിന് സമീപത്തും വാട്ടർ അതോറിറ്റി പൈപ്പ് ലൈൻ പൊട്ടി കുടിവെള്ളം നഷ്ടമാകുന്ന അവസ്ഥയുള്ളതായും ആയത് അടിയന്തിരമായി പരിഹരിക്കുന്നതിന് നടപടി സ്വീകരിക്കാൻ വാട്ടർ അതോറിറ്റി അധികൃതർക്ക് യോഗം നിർദ്ദേശം നൽകി. യോഗത്തിന് ഡെപ്യൂട്ടി തഹസിൽദാർ ശ്രീ എ അജിത് നന്ദി പറഞ്ഞു. യോഗം ഉച്ചയ്ക്ക് 12-ന് അവസാനിച്ചു.